അനുരാഗം. രചന യാദവി. അവതരണം shahul malayil. Editing Faisal C M Noonjeri. ഒരിക്കലും നിനക്കും കുഞ്ഞിനും അവൻ ഒരുപാട് സങ്കടങ്ങൾ നൽകി. പക്ഷെ അപ്പോഴും അവൻ്റെ അപ്പനും കൂടെപ്പിറപ്പും നിന്റെ ഒപ്പം ഉണ്ടായിരുന്നു. ഇന്ന് അവൻ ഒറ്റക്കാണ് ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തം പോലെ പോവേണ്ട ജീവൻ പിടിക്കാനൊരു അവസരം തമ്പുരാൻ അവന് നൽകിയത്. ക്ഷമിക്കണം നീ. അപ്പനില്ലാതെ വളരുന്ന അപമാനവും സങ്കടവും ഒരാൺകുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം മരണം വരെയും ചെറുതല്ല. നമ്മുടെ ഡേവി അവൻ്റെ പ്രാണനെ പോലെ പൊതിഞ്ഞു പിടിച്ചിട്ടും ഇതിനോടകം തന്നെ എത്രമാത്രം മുറിവേറ്റ ആ കുഞ്ഞു മനസ്സ്. നീ അത് മനസ്സിലാക്കണം മോളെ. എങ്ങനെ ചിന്തിച്ചാലും നിങ്ങൾ രണ്ടുപേരും തുല്യരായി തെറ്റുകാരാ. പക്ഷേ അതിൻ്റെ ശിക്ഷ അനുഭവിക്കുന്നത് നിങ്ങളല്ല, ആ കുരുന്ന് മാത്രമാ. ജെസ്സി മുഖം കുനിച്ചിരുന്നു. കഴിഞ്ഞുപോയ രാത്രി അവളെ വല്ലാതെ തകർത്ത് കളഞ്ഞിരുന്നു. റോബിൻ അവിടേക്ക് വന്നില്ലായിരുന്നെങ്കിലെന്ന് ആലോചിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. മോളെന്താ ഒന്നും പറയാത്തത്? ത്രേസ്യ അവളുടെ താടിയിൽ പിടിച്ചുയർത്തി. ഒരു വലിയ കരച്ചിലോടെ അവരെ ചുറ്റിപ്പിടിച്ചു. എൻ്റെ ജീനുവിന് വേണ്ടിയല്ലേ അമ്മച്ചി ഞാൻ ജീവിക്കുന്നത്. അവന് സന്തോഷം കിട്ടുന്ന എന്താണോ അത് മതി എനിക്ക്, അവൾ മന്ത്രിച്ചു. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ ഡേവിഡ് പുറത്തേക്ക് ഇറങ്ങി. കോൾ ലിസ്റ്റിൽ നിന്നൊരു നമ്പർ ഡയൽ ചെയ്ത് ചെവിയിൽ വെച്ചു. സാം, അവിടെ എന്തായി? കോൾ അറ്റൻഡ് ചെയ്തും ഔപചാരികതകളൊന്നുമില്ലാതെ നേരെ വിഷയത്തിലേക്ക് കടന്നു. കുത്തുകിട്ടിയവർ രണ്ടുപേരും അപകടങ്ങൾ തരണം ചെയ്തു. ബോധം വന്നിട്ടില്ല. ഞാൻ വിളിക്കാം ചായ. പിന്നിലൊരു നിഴലനങ്ങിയപ്പോൾ അവൻ മറുപടി പറയാതെ ഫോൺ പോക്കറ്റിലേക്ക് വെച്ചു. കണ്ണ് കലങ്ങി നിൽക്കുന്ന റോബിനെ കണ്ട് ഡേവിഡ് പുഞ്ചിരിച്ചു. ഈ ചായ. ഒരു കരച്ചിലോട് അവൻ ഡേവിഡിനെ മുറുക്കെ പിടിച്ച് തോളിൽ മുഖമമർത്തി കരഞ്ഞു. ഛെ, ആരെങ്കിലും കണ്ടാലോ? ദാ എഴുന്നേൽക്ക്, നാണക്കേട്. പോത്ത് പോലെ വളർന്നൊരു കൊച്ചിന്റെ തന്തയായി, എന്നിട്ടും മാറ്റമൊന്നുമില്ല. ഡേവി ജാളിതയോടെ ചുറ്റും നോക്കി. അപ്പോഴാണ് ലിഫ്റ്റിൽ നിന്നും വീൽ ചെയറിൽ അറ്റൻഡർ കൊണ്ടുവരുന്നവരിൽ പരിചയമുള്ള ഒരു മുഖം കണ്ടത്. വീൽ ചെയറിലിരുന്നവരും തന്നെ കണ്ടു എന്ന് ഡേവിക്ക് ബോധ്യമായി. ജിമ്മി. ഡേവിഡ് കാതോരം മന്ത്രിച്ച് കേട്ട് റോബിൻ തല ഉയർത്തി. ഡാ! പരിസരം മറന്നുകൊണ്ട് റോബിൻ ഉറക്കെ വിളിച്ചപ്പോൾ കണ്ണുകൾ ഇറുക്കി അടച്ച് വിങ്ങിക്കരഞ്ഞ് ജിമ്മി. എന്താണ്? പോട്ടെ, ഒക്കെ ശരിയാവും. ഡേവി അവനെ തോളിൽ കൈവച്ച് മടിയിൽ നിന്ന് താഴേക്ക് വഴുതി വീണ യൂറിൻ ബാഗ് തിരികെ അവന്റെ മടിയിലേക്ക് ഒതുക്കി വെച്ചെടുത്ത ഡേവിഡിന്റെ കയ്യിൽ മുറുകെ പിടിച്ചു ജിമ്മി. എനിക്ക് എനിക്കുറച്ച് സംസാരിക്കാനുണ്ട് ചായ. മുറിയിലേക്കൊന്ന് വരാവോ? ഡേവിഡ് ഒരു സംശയത്തോടെ റോബിനെ നോക്കി. പേടിക്കണ്ട, ചതിക്കാനൊന്നുമല്ല. ഇവിടെ ഏതാണ് റൂം നമ്പർ എന്ന് പോലും എനിക്കറിയില്ല. മുമ്പ് കിടന്ന ഹോസ്പിറ്റലിൽ എനിക്ക് നേരെ നല്ലൊരു വധശ്രമം ഉണ്ടായതുകൊണ്ട് രഹസ്യമായിട്ട് ഇവിടേക്ക് വന്നതാ. അറ്റൻഡർ ശ്രദ്ധിക്കുന്ന കണ്ട് റൂമിലേക്ക് പോവാമെന്ന് ജിമ്മി പറഞ്ഞു. കതകിൽ തട്ടിയപ്പോൾ വാതിൽ തുറന്ന് റീത്തയായിരുന്നു. റോബിനെയും ഡേവിഡിനെയും കണ്ടവർ അമ്പരന്നു. രണ്ടുപേരെയും ഒന്ന് കാണണമെന്ന് ആഗ്രഹിച്ചിരിക്കായിരുന്നു. നാൻസി ഇപ്പൊ അവിടെ ഉണ്ടല്ലേ? അവർ ഡേവിഡിനെ നോക്കി. അതെ, പക്ഷെ ഇപ്പൊ കൈതക്കല. അന്നമ്മച്ചിക്ക് ചെറിയൊരു നെഞ്ചുവേദന. ചില ചെക്കപ്പുകൾക്കായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുക. കുഞ്ഞുള്ളതുകൊണ്ട് മേഴ്സിക്ക് അവിടെ നിൽക്കാൻ സാധിക്കില്ല. അങ്ങനെ അമ്മച്ചി കൂട്ടായിട്ട് നാൻസി ഹോസ്പിറ്റലില്ല. റീത്ത അടുത്തായിട്ട് എന്തോ ചോദിക്കാൻ തുടങ്ങിയപ്പോഴേക്കും ജിമ്മി അസഹ്യതയോടെ അവരെ നോക്കി. അമ്മച്ചി വിശേഷങ്ങളൊക്കെ പിന്നെ ചോദിക്കാം, ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നിൽക്ക്. പരിചിതരായ ആരെങ്കിലും വന്നാൽ ഡോറ് തുറക്കരുത്, ഡോക്ടർ അകത്തുണ്ടെന്ന് പറയണം. അവർ തലയാട്ടിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. ഇച്ചായ, ഓർമ്മ വെച്ച കാലം മുതൽ നിങ്ങളങ്ങനെ വിളിച്ചൊരു പതിവ് എനിക്കില്ല.
പക്ഷേ ഒപ്പം നിന്നവരെന്തായിരുന്നെന്ന് മനസ്സിലാക്കി വന്നപ്പോഴേക്കും വൈകിപ്പോയി. ഊരിപ്പോരാൻ പറ്റാത്ത ചതിയുടെ ചതുപ്പിൽ അകപ്പെട്ടുപോയി. കൂടെ നിന്നവരുടെ ചതിയിൽ കൂടെ പിറപ്പ് ഇല്ലാതായി. ജിമ്മിയുടെ സ്വരമിടറി. അവൻ കണ്ണുകൾ അമർത്തി തുടച്ചു. ആന്റണി അച്ചായൻ പറഞ്ഞ ജാൻസി എന്തോ അനുസരിക്കുന്നു പറഞ്ഞ സി ആർ കമ്പനിയെ വെട്ടിച്ചുകൊണ്ട് ആ കച്ചവടം പത്രോസ് അച്ചായനെ കൊണ്ടങ്ങ് നടത്തിയത്. ഞാനും ജെറിയും ക്രിസ്റ്റിയും ആന്റണി അച്ചായനും പിന്നെ റോബിനും മാത്രം അറിഞ്ഞൊരു ഡീല്. ജിമ്മി പറഞ്ഞു കേട്ട് റോബിൻ ഞെട്ടി അവനെ നോക്കി. ജെറി ഉൾപ്പെട്ട ഒരു കാര്യവും നീ അറിയാതിരിക്കില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ജിമ്മി റോബിനെ നോക്കി പുഞ്ചിരിച്ചു. ഞങ്ങൾക്കെല്ലാം ഒരുക്കി തന്ന ക്രിസ്റ്റിയായിരുന്നു. വില്ലേജ് ഓഫീസിൽ ഉൾപ്പെടെ നിയമപരമായിട്ട് നടക്കേണ്ട നടപടികൾ പോലും അവൻ നിസ്സാരമായി സാധിച്ചുകൊണ്ട് വന്നു. ആ സമയത്ത് ഒരോളത്തിൽ എത്രയും വേഗം കച്ചവടം നടക്കണം, സി ആർ കമ്പനിയെ മുട്ടൂത്തിക്കണമെന്നൊരു ചിന്ത മാത്രമായിരുന്നു മനസ്സിൽ. അതുകൊണ്ട് തന്നെ ക്രിസ്റ്റിയുടെ സേവനങ്ങളെല്ലാം വലിയൊരു സഹായി കണ്ട് കൂടുതലൊന്നും ചോദിച്ചവന് ബുദ്ധിമുട്ടിച്ചില്ല. പക്ഷേ അത്രയൊരു ചെറിയ അശ്രദ്ധ അതുണ്ടാക്കി തന്ന ആപത്ത് വളരെ വലുതായിരുന്നു. ജിമ്മി ഒരു നിമിഷം നിർത്തി. എന്ന് വെച്ചാ? റോബിൻ ജിമ്മിയെ നോക്കി. ശരിക്കും ജാൻസിയുടെ പേരിൽ ആ ലാൻഡ് വാങ്ങുക എന്ന ബുദ്ധി ആന്റണിക്ക് ഉപദേശിച്ചത് ക്രിസ്റ്റിയായിരുന്നു. എന്നാൽ അത്തരമൊരു ആശയം അവനിലേക്ക് എത്തിച്ചത് മറ്റൊരാളായിരുന്നുവെന്ന് തിരിച്ചറിയാൻ ഞങ്ങൾ വൈകിപ്പോയി. പത്രോസ് അച്ചായൻ്റെ ആത്മഹത്യയ്ക്ക് ശേഷം തൊട്ടടുത്ത ദിവസങ്ങളായി ആന്റണിയും ക്രിസ്റ്റിയും വാങ്ങിയ ലാൻഡിന് മുമ്പിൽ സി ആർ കമ്പനി അവരുടെ പുതിയ പ്രൊജക്റ്റ് ആരംഭിച്ചപ്പോഴാണ് ഞങ്ങളതേപ്പറ്റി കൂടുതൽ അന്വേഷിച്ചത്. ഞങ്ങൾ രഹസ്യമായിട്ട് എന്തൊക്കെയാണ് പ്ലാൻ ചെയ്തതെന്ന് കൃത്യമായിട്ട് അവർക്ക് അറിയാമായിരുന്നു എന്ന് തോന്നിയ വിധമായിരുന്നു കാര്യങ്ങൾ ഓരോന്നും. അതോടെ കൂട്ടത്തിലുള്ളവർ തന്നെ ഞങ്ങൾക്ക് സംശയമായി തുടങ്ങി. ജെറി ഒഴികെ ബാക്കിയുള്ളവരെല്ലാം എനിക്ക് സംശയമായിരുന്നു, റോബിൻ ഉൾപ്പെടെ. റോബിൻ പകപ്പോടെ ജിമ്മിയെ നോക്കി. ഇന്നലെ വരെ തൻ്റെ തോളിൽ കൈയിട്ട് നടന്നവനാണ്. എന്നിട്ട് അവന് തന്നെ സംശയമുണ്ടെന്ന് സ്വപ്നത്തിൽ പോലും തോന്നിപ്പിക്കാത്ത വിധം അവൻ പെരുമാറിയതോർത്ത് റോബിൻ അത്ഭുതപ്പെട്ടു. ഞാൻ ആദ്യം അന്വേഷണം ആരംഭിച്ച് ആലക്കൽ നിന്ന് തന്നെയായിരുന്നു. കാരണം ക്രിസ്റ്റിയും ആന്റണിയും റോബിനുമായിട്ട് അടുത്ത് നിൽക്കുന്ന വ്യക്തികളാണ്. റോബിനാണെങ്കിൽ നിയമപരമായിട്ട് എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു കൊടുക്കാൻ കഴിയുന്ന ഒരാളും. സ്വാഭാവികമായിട്ടും എൻ്റെ സംശയം അവനിലേക്ക് നീണ്ടു. പക്ഷേ കൂടുതൽ അന്വേഷണത്തിൽ ജെറിയല്ലാതെ മറ്റാരും റോബിനോട് ഇക്കാര്യം സംസാരിച്ചിട്ടില്ലെന്ന് മനസ്സിലായി. അപ്പോഴേക്കും കമ്പനി അവരുടെ പ്രൊജക്ട് മുന്നോട്ട് നീക്കി തുടങ്ങിയിരുന്നു. താമസിയാതെ ഈ വിവരം ആന്റണി ക്രിസ്റ്റിയും അറിഞ്ഞു. ഗതാഗത സൗകര്യമുള്ള മുന്നൂറ് ഏക്കറാണ് സി ആർ കമ്പനി സ്വന്തമാക്കിയിരിക്കുന്നത്. അവർ വിചാരിച്ചാൽ മാത്രമേ ആന്റണിയുടെയും ക്രിസ്റ്റിയുടെയും സ്ഥലങ്ങളിലേക്ക് വഴികിട്ടുമെന്ന്. വഴികിട്ടില്ലെങ്കിൽ അത് വെറും ചതുപ്പ് നിലമായി തന്നെ തുടരുകയും ചെയ്യും. ഈ സത്യം മനസ്സിലാക്കി അവരെൻ്റെ അരികിൽ വന്നു. ഞങ്ങൾ ഒരുമിച്ച് കമ്പനിയുടെ പ്രതിനിധിയായിട്ട് സംസാരിച്ചു. അവരൊന്നിനും വഴങ്ങിയില്ല. അതോടെ എങ്ങനെയാണ് നമ്മുടെ പദ്ധതി സി ആർ കമ്പനി അറിഞ്ഞതെന്ന് ഞാൻ ആന്റണിയും ക്രിസ്റ്റിയെയും ചോദ്യം ചെയ്തു. കയ്യിലുള്ളതെല്ലാം വിറ്റുപെറുക്കി ആ സ്ഥലം വാങ്ങിയതിനാൽ നിലനിൽപ്പില്ലാതെ ഭ്രാന്തമായിട്ടുള്ള അവസ്ഥയിലായിരുന്നു അവർ. മാത്രമല്ല, പത്രോസിനെ കൊണ്ട് ജാൻസിയുടെ പേരിൽ ആ സ്ഥലം വാങ്ങിപ്പിക്കാൻ അദ്ദേഹത്തിന്റെ ബാങ്കിൽ കിടന്ന മുഴുവൻ തുകയും സ്വർണവും എടുത്തിരുന്നു. ഒപ്പം നാൻസിയുടെ വിവാഹത്തിന് വെച്ചിരുന്ന പണവും. കമ്പനിയെക്കുറിച്ച് നല്ല ധാരണയുള്ളതിനാൽ എല്ലാവരും ഞങ്ങളെ കൈയൊഴിഞ്ഞു. പണമില്ലാത്തതിനാൽ ആരും സഹായിക്കാതെയായി. അങ്ങനെ എനിക്ക് ചെറിയൊരു നിർദ്ദേശം വെച്ചു, ഡേവിഡിനെ കണ്ട് സംസാരിക്കാം, എന്തെങ്കിലും ഒരു വഴി കണ്ടെത്താൻ സഹായിക്കാമെന്ന് ചോദിക്കാമെന്നൊക്കെ. എന്തുകൊണ്ടോ അപ്പോൾ അത് ശരിയാണെന്ന് എനിക്ക് തോന്നി.
പക്ഷേ ചെയ്ത ദ്രോഹങ്ങൾ ഓർത്തപ്പോൾ അങ്ങോട്ടേക്ക് വന്ന് സഹായം ചോദിക്കാൻ മനസ്സ് തോന്നിയില്ല. ഞാനത് ജെറിയോട് തുറന്നു പറഞ്ഞു. ആദ്യം ജെറിയ ആരെങ്കിലും ചായനെ കാണാനും ഈ വിവരങ്ങൾ സംസാരിക്കാനും വന്ന്. അമ്മച്ചിമാരല്ലാതെ ആരും അവിടെ ഇല്ലായിരുന്നു. അവർ പോവാനിറങ്ങിയപ്പോൾ കണ്ടു പരിചയമുള്ളൊരു കാറ് പോർച്ചിൽ കിടക്കുന്നു. അകത്തേക്കാരും കയറിയിട്ടില്ലെന്ന് അവൻ ഉറപ്പായിരുന്നു. ഗസ്റ്റ് ഹൗസിൻ്റെ വാതിൽ തുറന്നെടുക്കുന്ന കണ്ടപ്പോൾ അവൻ അവിടേക്ക് ചെന്നു. അകത്ത് ആളുണ്ടായിരുന്നു. വാതിൽ തട്ടാൻ തുടങ്ങിയപ്പോൾ അകത്ത് ഞങ്ങളുടെ പേര് പറയുന്ന കേട്ടു. കൗതുകത്തോടെ അവൻ അവിടെ തന്നെ നിന്നു. അവിടെ നടന്ന ആ മുന്നൂറ് ഏക്കറിൻ്റെ ഷെയറിനെ പറ്റിയുള്ള ചർച്ചയായിരുന്നു. അകത്തേക്ക് കയറണോ വേണ്ടെന്ന് അവനൊരു നിമിഷം സംശയിച്ചിരുന്നെങ്കിലും അകത്ത് കയറാതെ പുറത്തുനിന്നെല്ലാം കേൾക്കുന്നതാണ് ബുദ്ധിയെന്ന് അവന് തോന്നി. അവിടെ അവർ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. ഡേവിഡിനെ പറ്റി, ഞങ്ങളെപ്പറ്റി, ആന്റണിയെ പറ്റി, ജാൻസിയെ പറ്റി, പത്രോസിനെ പറ്റി, ജെസ്സിയെ പറ്റി. അങ്ങനെ അങ്ങനെ ആ സ്ഥലം ഭാവിയിൽ ആരുടെയൊക്കെ കൈകളിൽ എത്തിച്ചേരുമോ അവരെല്ലാം ഇല്ലാതാക്കുന്നതിനെ പറ്റിയായിരുന്നു അവിടെ നടന്ന ചർച്ച. കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ റോബിൻ നിൽക്കുമ്പോൾ ഇതൊക്കെ താൻ വളരെ മുമ്പേ പ്രതീക്ഷിച്ചിരുന്നെന്ന ഭാവമായിരുന്നു ഡേവിഡിന്. അവിടെ കേട്ടതെല്ലാം ഫോണിൽ റെക്കോർഡ് ചെയ്തു. പിന്നെ റോബിൻ്റെ മുറിയിൽ വന്നു. എന്നെ വിളിച്ച് അവിടെ കണ്ടൊക്കെ ചുരുക്കി പറഞ്ഞു. വേഗം വീട്ടിലേക്ക് വരാണെന്നും പറഞ്ഞു. തെളിവുകളൊക്കെ അവൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് റോബിൻ്റെ മുറിയിൽ വെക്കുന്നതാണ് ഉചിതമെന്ന് എനിക്കപ്പോൾ തോന്നി. ഫോൺ അവിടെ വെച്ചിട്ട് വരാൻ ഞാൻ പറഞ്ഞു. അവൻ ഞാൻ പറഞ്ഞ പോലെ അനുസരിച്ചു. അവൻ വീട്ടിലെത്തി തൊട്ടു പിന്നാലെ ഒരു സംഘം ആളുകൾ വീട്ടിലെത്തി അവൻ്റെ ഫോൺ ചോദിച്ചു. കയ്യിലില്ല എന്ന് പറഞ്ഞിട്ട് വിശ്വസിച്ചില്ല. പോരാത്തിന് എൻ്റെ ഫോണും പിടിച്ചെടുത്തു. മറ്റാരുടെയും ഫോണിൽ നിന്ന് ഈ വിവരം സംസാരിക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാമായിരുന്നു. മാത്രമല്ല ഞാൻ വിളിച്ച ഒരിക്കലും ഇച്ചായം വരില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ കാര്യം റോബിനോട് പറയാൻ പോലും എനിക്ക് വിശ്വാസമില്ലായിരുന്നു. കാരണം ജെറി അകത്തുള്ളവരുടെ കൂട്ടത്തിൽ ഉണ്ടായിരിക്കാമെന്ന് സംശയം പ്രകടിപ്പിച്ചിരുന്നു. ആ വാക്കുകൾ തൻ്റെ ഹൃദയത്തിൽ തറച്ച് ചോര പൊടിയുന്ന റോബിൻ അറിഞ്ഞു. കള്ളങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നവനും കള്ളനല്ലാതെ മറ്റാരാണ് അല്ലേ ജിമ്മിച്ച? പറയരുതെന്ന് കരുതിയിട്ടും പറഞ്ഞുപോയി റോബിൻ. മറുപടി പറഞ്ഞില്ല ജിമ്മി. പക്ഷേ റോബിനെ സംശയിച്ച് തെറ്റായിപ്പോയി എന്ന കുറ്റബോധമൊന്നും അവന്റെ മുഖത്തുണ്ടായിരുന്നില്ല. ഗസ്റ്റ് ഹൗസിന്റെ നാല് ചുറ്റും ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട് ലിജു. അത് കണക്ട് ചെയ്തിരിക്കുന്ന ഗസ്റ്റ് ഹൗസിനകത്തൊരു വലിയ മോണിറ്ററിലാ, റോബിൻ ആലോചനയോടെ പറഞ്ഞു. ചതികളും ആൾമാറാട്ടം അവിടം കൊണ്ട് അവസാനിച്ചില്ല. ഡേവിഡിനെ തിരക്കി ഞങ്ങൾ ആൻഡ്രോയുടെ വീട്ടിലേക്ക് പോകുന്ന യാത്രയിലായിരുന്നു ആ അപകടം. ഞാൻ പരമാവധിയിലധികം സ്പീഡിലാണ് ഡ്രൈവ് ചെയ്ത്. വണ്ടിയിടിച്ച് തെറിപ്പിച്ചപ്പോൾ അതൊരു സ്വാഭാവിക അപകടമായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്നാൽ അങ്ങനെയല്ലെന്ന് എനിക്ക് ഉറപ്പായത് റോഡിന് നടുവിൽ വലിയ പരിക്കുകളൊന്നുമില്ലാതെ വീണ് ഹെൽമെറ്റ് തലയിൽ നിന്നെടുത്തുകൊണ്ട് എഴുന്നേറ്റിരിക്കാൻ ശ്രമിച്ച ജെറിയെ മുന്നിലേക്ക് പോയ വണ്ടി പിന്നിലേക്ക് വന്ന ശേഷം വീണ്ടും ഇടിച്ച് മതിലിൽ ചേർത്തപ്പോഴാ ജെറി മരിച്ചു എന്ന് ഉറപ്പുവരുത്തിയ ശേഷം അവർ വണ്ടി പിന്നോട്ടെടുത്ത്. ചോരയിൽ കുളിച്ച് കിടന്നുകൊണ്ട് ഞാൻ മരിച്ചു എന്ന് തന്നെ അവർ കരുതി. അപ്പോഴും ആരൊക്കെയാണ് ഇതിന് പിന്നിലെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ലായിരുന്നു. ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ കൈതക്കൽ നിന്ന് ആലക്കൽ നിന്ന് എല്ലാവരും വന്നു എന്നെ കണ്ടു. എനിക്ക് നല്ല ബോധമുണ്ടായിരുന്നു. ട്യൂബുകൾക്കിൽ കിടന്നതിനാൽ ഞാനൊന്നും അറിയുന്നില്ലെന്ന ധാരണ പലർക്കും ഉണ്ടായിരുന്നു. എനിക്ക് ബോധമുണ്ടെന്ന് ഡോക്ടർ ആരോടും പറഞ്ഞുമില്ല. അതിന് കാരണം അമ്മച്ചിയാണ്. കൊലപാതക ശ്രമമായിരുന്നു എന്ന് അമ്മച്ചി ഡോക്ടറിനോട് തുറന്നു പറഞ്ഞു. അതോടെ എൻ്റെ ചികിത്സാ പുരോഗതികളെല്ലാം രഹസ്യമായി തന്നെ തുടർന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ആ സമയം എല്ലാ മനുഷ്യരെയും മനസ്സിലാക്കാൻ പറ്റിയൊരു സമയമായിരുന്നു. അമ്മച്ചി ജെറിയുടെ അടക്ക സമയത്ത് അവിടെ സംഭവിച്ചൊക്കെ എന്നോട് സംസാരിച്ചു.
ആന്റണി ചായനും ക്രിസ്റ്റിയും സമനില തെറ്റി നിൽക്കുകയായിരുന്നെന്ന് എനിക്കറിയായിരുന്നു. ആന്റണി അച്ചായൻ എന്നെ കാണാൻ വന്നപ്പോൾ കുറേ കരഞ്ഞു. ക്രിസ്റ്റിയും ജെറി എനിക്ക് അവസാനമായിട്ട് കാണാൻ കഴിയാത്തുള്ള സങ്കടം പറഞ്ഞ് കരഞ്ഞു. കൂടെ നിൽക്കുന്നവരൊക്കെ ചതിക്കുകയായിരുന്നു എന്നായിരുന്നു എൻ്റെ വിശ്വാസം. അങ്ങനെ റോബിനും വന്നു. ജെറിയെ പറ്റി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് കരഞ്ഞു. ആ കൂടിക്കാഴ്ച സന്തോഷത്തേക്കാൾ നിരാശയാണ് എനിക്ക് നൽകിയത്. എൻ്റെ കണക്കൂട്ടലുകളെല്ലാം പാടെ പഴച്ചു. ശത്രുക്കളെന്ന് കരുതി ആരും എൻ്റെ വീഴ്ചയിൽ സന്തോഷിക്കുന്നില്ല, ജെറിയുടെ മരണത്തിൽ സന്തോഷിക്കുന്നില്ല. പക്ഷേ കാത്തിരിപ്പുകൾ അവസാനിപ്പിച്ചുകൊണ്ട് ഒരാൾ വരിക തന്നെ ചെയ്തു. ആര്? ഉദ്യോഗം കൊണ്ട് തന്നെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകും പോലെ തോന്നി ഡേവിഡിന്. Alex, Alex Chemmadan. Robin ഞെട്ടി. അലക്സ് ചെമ്മാടനോ? അതാരാണെന്ന് മനസ്സിലാവാതെ ഡേവിഡ് റോബിനെ നോക്കി. ജാൻസി വധക്കേസ് അന്വേഷണത്തിൽ മരിയാമേടത്തിന് അസിസ്റ്റ് ചെയ്ത് അലക്സ് ആയിരുന്നു. ഒടുവിൽ വിഘ്നേഷ് കുറ്റസമ്മതം നടത്തിയപ്പോൾ കേസ് ഡയറി ക്ലോസ് ചെയ്തെങ്കിലും ചെമ്മാടന് അക്കാര്യത്തിൽ എന്തൊക്കെയോ സംശയമുണ്ടായിരുന്നു. ഒരിക്കൽ അദ്ദേഹം നേരിട്ട് വന്ന് കണ്ട് എന്നോട് അത് പറയുകയും ചെയ്തു. പക്ഷെ അക്കാര്യത്തിൽ നമ്മൾ മുന്നോട്ട് മൂവ് ചെയ്താൽ അത് ഡേവിഡിനെ വീണ്ടും ബാധിക്കുന്ന ശക്തി പറഞ്ഞുകൊണ്ടാണ് ഞാനതിനെപ്പറ്റി സംസാരിക്കാതിരുന്നത്. റോബിൻ ജിമ്മിയെ നോക്കി. ചെമ്മാടൻ്റെ അരികിലേക്ക് വന്ന് ഒരു വെറും വരവായിരുന്നില്ല. മുന്നൂറ് ഏക്കർ കച്ചവടത്തിന്റെ എല്ലാ വിശദ വിവരങ്ങളോടും കൂടിയായിരുന്നു അയാൾ വന്ന്. പക്ഷേ ചെമ്മാടൻ പറഞ്ഞ മറ്റൊരു വസ്തുത എന്നെ ശരിക്കും ഞെട്ടിച്ചു. ഈ സ്ഥല കച്ചവടത്തിന്റെ എല്ലാ കാര്യങ്ങൾക്കും സഹായിച്ചത് ലിജു ആണ്. അതായത് നാൻസി കൊലപാതകത്തെപ്പറ്റി അയാൾക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. ഈ തവണ ശരിക്കും ഞെട്ടിയ ഡേവിഡായിരുന്നു. ജാൻസിയെ ഗർഭിണിയാക്കി താൻ കൊലപ്പെടുത്തിയെന്ന് തന്നെ ആദ്യമായി ലിജു അറിയിച്ച ആ രംഗം അവൻ ഓർത്തു. ഞങ്ങളെല്ലാവരും ഞെട്ടി നിന്നപ്പോൾ ലിജു ചായ മാത്രം പറഞ്ഞ് ഡേവിഡ് ഗർഭിണിയാക്കി ജാൻസിയെ കൊന്നു എന്ന്. ഇന്നാലോചിക്കുമ്പോൾ തോന്നുന്നു അത് വെറുമൊരു പറച്ചിലായിരുന്നില്ല, അത്രമേൽ ഉറപ്പുള്ള ഒരാളുടെ പ്രസ്താവനയായിരുന്നു. റോബിൻ കുറ്റബോധത്തോടെ പറഞ്ഞു. അലക്സ് ചെമ്മാടന്റെ കണ്ടെത്തലുകൾ വിശ്വസനീയമാണ്. എല്ലാ തെളിവുകളും ലിജുവിനെതിരെയാണ്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് വിശ്വാസമാണ്. പറ്റുമെങ്കിൽ ഈ ചായനും റോബിനെ അദ്ദേഹത്തെ കണ്ട് സംസാരിക്കണം. ഈ സംഗതികൾ വളരെ രഹസ്യമായിരിക്കണം. ആരോടും പറഞ്ഞ് ഏൽപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് അമ്മച്ചിയെ രഹസ്യമായിട്ട് അങ്ങോട്ട് അയച്ച് വിളിപ്പിക്കാനൊരു പദ്ധതി ഉണ്ടായിരുന്നു എനിക്ക്. കർത്താവായിട്ടാ നിങ്ങളെൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന്, ജിമ്മി നിറഞ്ഞ കണ്ണുകളോടെ പറഞ്ഞു. റോബിൻ, അന്ന് ആ ഹാളിൽ നടന്ന ചർച്ചകൾ എന്തൊക്കെയാണെന്ന് ജെറി റെക്കോർഡ് ചെയ്ത് നിന്റെ റൂമിലെവിടെയോ വെച്ചിട്ടുണ്ട്. അത് നീ തെരഞ്ഞ് കണ്ടുപിടിക്കണം. അതിനുമുമ്പ് നിങ്ങൾ ചെമ്മാടനെ കണ്ട് സംസാരിക്കണം. ഒരു നിമിഷത്തേക്ക് പോലും മാറ്റിവെക്കാൻ പറ്റുന്ന കാര്യമില്ല ഒന്നും. വൈകുന്തോറും ഓരോരുത്തരുടെയും ജീവൻ അപകടത്തിലാവുകയാണ്. ജിമ്മിയുടെ സ്വരത്തിന് ഗൗരവം കൂടി. ഇനി നിങ്ങൾ പൊക്കോ, അധികം നേരം അകത്തേക്ക് കയറുന്ന കൂടുതൽ കുഴപ്പം. എനിക്ക് പിന്നാലെ ആരൊക്കെ ഇപ്പോഴും നിരീക്ഷിക്കുന്നുണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ജിമ്മി ഡേവിഡിന്റെ കൈ പിടിച്ചു. നീ വിഷമിക്കണ്ട, ഞങ്ങളുടെ ആളുകൾ എപ്പോഴും ഈ മുറിയുടെ പുറത്തുണ്ടാവും, ധൈര്യമായിട്ടിരിക്കുക. ഒരിക്കൽ നിരന്തരമായി വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന വേട്ടനായോട് ഇര കാണിക്കുന്ന കാരുണ്യം പോലെയാണ് അവന്റെ വാക്കുകൾ കേട്ടപ്പോൾ ജിമ്മിക്ക് തോന്നിയത്. അവൻ കണ്ണുകൾ ഇറുക്കി അടച്ചു. ഹോസ്പിറ്റലിൽ ആനിയും നാൻസിയും നിർത്തിയ ശേഷമാണ് ശക്തിയും റോബിനും ആൻഡോയും ഡേവിയും കൂടി അലക്സ് ചെമ്മാന്റെ വീട്ടിലേക്ക് എത്തിയത്. ഓഫീസിൽ വെച്ച് മീറ്റ് ചെയ്യേണ്ടെന്ന തീരുമാനം അദ്ദേഹത്തിൻ്റെതായിരുന്നു. പഴയ തറവാട് മോടി പിടിപ്പിച്ച പോലെ തോന്നുന്ന വീടിന് മുമ്പിൽ അവരെ കാത്തുനിൽപ്പുണ്ടായിരുന്നു അലക്സ്. നീളത്തിനൊത്ത ദൃഢമായ ശരീരവും കട്ടിമീശയും ചിരിക്കുമ്പോൾ ചെറുതാവുന്ന കണ്ണുകളുമുള്ള അയാൾ ഒരു കോളേജ് അധ്യാപകനെ പോലെ തോന്നിച്ചു. Hi David. Alex മുന്നോട്ട് വന്ന് ഡേവിഡിന്റെ കൈ പിടിച്ചു. Hello sir. David പുഞ്ചിരിച്ചു. ശേഷം അയാളെ ഓരോരുത്തരെ പരിചയപ്പെട്ട് അകത്തേക്ക് ക്ഷണിച്ചു. വീടിനുള്ളിൽ ഇത്രയും വലിയൊരു വിഷജന്തു ഒപ്പം താമസിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ വൈകിപ്പോയി സാർ. റോബിൻ ചെമ്മാനെ നോക്കി. Hi David. അതിന് അത് മനസ്സിലാക്കാൻ റോബിൻ എപ്പോഴെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ? ഉദ്ദേശം മറ്റൊന്നല്ല, ഡേവിഡ് നിരപരാധിയായിരുന്നെന്ന് റോബിൻ വിശ്വസിച്ചിരുന്നോന്ന്. റോബിൻ ഒന്നും മിണ്ടാ മുഖം കുനിച്ചിരുന്നു. ഞാൻ തന്നെ കുറ്റപ്പെടുത്തിയതല്ലടോ. താനൊന്ന് ഇറങ്ങി തിരിച്ചിരുന്നെങ്കിൽ ഇത്രയധികം പ്രശ്നങ്ങളുണ്ടാവാതെ പലരെയും പലതിൽ നിന്ന് രക്ഷിക്കാമായിരുന്നു തോന്നി. പിന്നെ ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ടല്ലോ. ചിന്തിക്കാം, ചിന്തിച്ച് സമാധാനിക്കാം. അലക്സ് പുഞ്ചിരിയോടെ എല്ലാവരെയും നോക്കിക്കൊണ്ട് തുടർന്നു. പത്രോസും ജാൻസി ഉൾപ്പെടുന്ന സ്ഥലക്കച്ചവടത്തിന് ക്രിസ്റ്റിയേറെ സഹായിച്ചതും ജാൻസിയുടെ പേരിൽ സ്ഥലം വാങ്ങുന്നൊരു ഐഡിയ കൊടുത്തൊക്കെ ലിജുവായിരുന്നു. പൊതുവെ അതൊരു കൊലപാതകത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന തെളിവൊന്നല്ല. പക്ഷേ ജാൻസി കൊലക്കേസ് അന്വേഷിച്ച മരിയമ്മയുടെ ഒരിക്കൽ പറഞ്ഞിരുന്നു, സാഹചര്യ തെളിവുകളെല്ലാം ഡേവിഡിനെതിരായിരുന്നില്ല. എങ്കിൽ പോലും ആ കേസിൽ അയാളെ കൊടുക്കാൻ സ്വന്തം വീട്ടുകാർ തന്നെ ഒരുപാട് പരിശ്രമിക്കുന്നുണ്ടെന്ന്. നേരിൽ കണ്ട പോലെയാണെന്ന് ലിജു മാഡത്തിന് മൊഴി കൊടുത്ത്. ആ കുട്ടി ഗർഭിണിയായിരുന്നെന്നൊരു സ്റ്റേറ്റ്മെന്റ് വന്നപ്പോൾ ഡേവിഡ് തന്നെയാണ് അതിന് കാരണക്കാരനെന്ന് ലിജു ഉറപ്പിച്ചു പറഞ്ഞു. പിന്നീട് വിശദമായിട്ടുള്ള അന്വേഷണങ്ങൾക്കൊടുവിൽ അയാൾ പറഞ്ഞെല്ലാം കളവാണെന്ന് പോലീസിന് മനസ്സിലായി. അതോടെ ഞങ്ങൾ രഹസ്യമായിട്ട് അയാളെക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചു. അത്യാവശ്യത്തിലധികം വിപുലമാണ് അയാളുടെ ബന്ധുക്കളെന്ന സത്യം അന്വേഷണത്തിലൂടെ ഞങ്ങൾക്ക് മനസ്സിലായി. ആ സമയത്താണ് പ്രതി കുറ്റം സമ്മതിച്ചുകൊണ്ട് പോലീസിന് മുമ്പിൽ കീഴടങ്ങിയത്. കൊന്നത് വിഘ്നേഷാണെന്ന സത്യം തന്നെയായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ആ കേസ് അവിടെ ക്ലോസ് ചെയ്യാൻ കഴിഞ്ഞില്ല. അകത്തുനിന്ന് ഒരാളെ ഹാളിലേക്ക് വരുന്നതായി തോന്നിയപ്പോൾ അലക്സ് സംസാരം നിർത്തി. ആവി പറക്കുന്ന ചൂട് ചായമാരി യുവതി പുറത്തേക്ക് വന്ന് എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചിട്ട് ചായ മേശപ്പുറത്തേക്ക് വെച്ചിട്ട് തിരിച്ചുപോയി. ഏലക്കയുടെ ഗന്ധം വായുവിൽ പരന്നു. എന്തായിരുന്നു സാർ ആ കാരണം? ചായക്കപ്പ് ചുണ്ടോട് ചേർത്തൊന്ന് സിപ്പ് ചെയ്തതിനു ശേഷം റോബിനെ നോക്കി അലക്സ്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.